നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച പ്രശ്നത്തിൽ സുപ്രധാനമായി കാണേണ്ട ചില വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. യമനിലെ ഗോത്രാധിപത്യ ഭരണരീതിയുടെ പശ്ചാത്തലം നമുക്കൊന്ന് മനസ്സിലാക്കാം. യമൻ സാങ്കേതികമായി ഐക്യരാഷ്ട്രാംഗമായ ഒരു രാഷ്ട്രമാണെങ്കിലും അതിൻ്റെ ഭൂപ്രകൃതിയും ചരിത്രപരവും സാമൂഹിക ഘടനയും ഭരണത്തെ വളരെ സങ്കീർണമാക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ട്രൈബൽ ഗവേണൻസ് സിസ്റ്റം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് മതം, രാഷ്ട്രീയം, സാമൂഹിക അധികാരങ്ങൾ ഇവയെല്ലാം ഉൾക്കൊണ്ട് നിലകൊള്ളുന്നതാണ്. യമൻ പൊതുവെ രണ്ട് വകഭേദങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. അതിൽ കേന്ദ്ര ഭരണത്തിലുള്ള മേഖലകൾ, അതുപോലെ തന്നെ ഗോത്ര തലവന്മാർ നയിക്കുന്ന സ്വതന്ത്ര മേഖലകൾ. നിമിഷപ്രിയയുടെ കേസ് നടക്കുന്നത് ഇത്തരത്തിലുള്ള ഗോത്രാധിപത്യ ഭരണത്തിൻ്റെ കീഴിലുള്ള പ്രദേശത്താണ്. ഈ പ്രദേശങ്ങളിൽ ഗോത്ര തലവന്മാരുടെ സ്വാധീനം വളരെയേറെയാണ്. യമനിലെ ഓരോ ഗോത്രങ്ങളിലും പ്രത്യേകം പ്രത്യേകം ഗോത്ര തലവന്മാരുണ്ടായിരിക്കും. അവർക്കാണ് കൂടുതൽ അധികാരം. അവർക്ക് പലപ്പോഴും സർക്കാരുമായിട്ടുള്ള ചർച്ചകൾ ചില കാര്യങ്ങളിൽ നടക്കാറ് പോലുമില്ല. പ്രത്യേകിച്ചും മതാചാരങ്ങൾ, കുടുംബ തർക്കങ്ങൾ, ബ്ലഡ് മണി തുടങ്ങിയ വ്യവസ്ഥകളിലേക്ക് വരുമ്പോൾ ഗോത്ര തലവന്മാർക്കാണ് കൂടുതൽ അധികാരം. നിമിഷപ്രിയയുടെ കേസിലേക്ക് വരുമ്പോൾ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൾ മഹദി കൊല്ലപ്പെട്ടത് ഒരു ഗോത്ര സ്ഥാനത്തു നിന്നുള്ള അംഗമാണ്. അതിനാലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഗോത്ര സമൂഹവും ചേർന്നാണ് ഇതിനൊരു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഗോത്ര തലവന്മാരെയും ഗോത്ര സമൂഹത്തെയും മറികടന്ന് യമൻ സർക്കാരിന് കാര്യമായി ഇടപെടാൻ സാധിക്കില്ല ഈ ഒരു കാര്യത്തിൽ. മാത്രമല്ല, യമനിലെ ഈ ഒരു ഗോത്ര മേഖലയിൽ ജനവികാരം നിമിഷപ്രിയയ്ക്ക് എതിരാണ്. ഒരാളെ കൊല്ലുകയും പിന്നീട് കഷ്ണം കഷ്ണമാക്കി വെട്ടിനുറുക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ അതൊരു വലിയ കുറ്റമായിട്ടാണ് ഗോത്ര സമൂഹം കാണുന്നത്. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയോട് യാതൊരു തരത്തിലുള്ള സഹതാപവും ഗോത്ര സമൂഹത്തിന് ഇല്ലെന്നാണ് മനസ്സിലാകുന്നത്. യമനിലെ സർക്കാർ നിയമപരമായി വധശിക്ഷ പ്രഖ്യാപിച്ചെങ്കിലും ഗോത്ര തലവന്മാരുമായിട്ടുള്ള ചർച്ചകൾക്ക് സാധ്യത കുറവായതിനാൽ എന്തെങ്കിലും സഹായ പ്രവർത്തനം നടത്താനായി കേന്ദ്ര സർക്കാർ രംഗത്ത് വന്നാൽ അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. യമനിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ എംബസി ഇത്തരത്തിലുള്ള പല കേസുകളിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഗോത്ര തലവന്മാരുമായിട്ടുള്ള ചർച്ച നടക്കാത്തത് മൂലം തുടർ നടപടികളൊന്നും ഉണ്ടായില്ലെന്നാണ് മനസ്സിലാകുന്നത്. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ബ്ലഡ് മണി നൽകി എന്ന് പറയപ്പെടുന്നു. എന്നാൽ പണം കുടുംബം സ്വീകരിച്ചോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. ചർച്ചകൾ നടത്തുന്ന തലവന്മാർ അതേ ഗോത്രത്തിലേക്കോ അല്ലെങ്കിൽ ബന്ധുക്കളുമായി നേരിട്ടോ സമ്പർക്കത്തിലാണോ എന്നതും സംശയമാണ്. ഇതിലൂടെ ഒരു ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കുമോ എന്നൊരു കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. $1 മില്യൺ എന്നൊരാവശ്യം ഉന്നയിച്ചതായി പറയപ്പെടുന്നു. എന്നാൽ ബ്ലഡ് മണി സ്വീകരിക്കാൻ കുടുംബം തയ്യാറായാലും ഗോത്ര തലവന്മാരും ഗോത്ര സമൂഹവും ഒരുപക്ഷെ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിന് എതിരായി മാറാം. അതായത് വ്യക്തികൾക്ക് സർക്കാർ സംരക്ഷണമില്ല, ബോധവൽക്കരണങ്ങൾക്കോ രാജ്യാന്തര ഇടപെടലുകൾക്കോ സാധ്യമാകുന്നില്ല.
എന്തെങ്കിലും തീരുമാനം എടുക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും ഗോത്രതലവന്മാരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ, ഇന്ത്യൻ എംബസി, മനുഷ്യാവകാശ സംഘടനകൾ തുടങ്ങി പലരും ശ്രമിച്ചിട്ടും ഈ ഒരു കാര്യത്തിന് കാര്യമായൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിമിഷപ്രിയയുടെ കേസ് യമനിലെ ഒരു ട്രൈബൽ ജസ്റ്റിസ് സോണിലാണ് നടന്നത്. ഗോത്ര തലവന്മാർക്ക് നിയമം നിർവഹിക്കുന്നതിലും കൂടുതൽ സ്വാധീനമുള്ള പ്രദേശവുമാണ്. യമൻ സർക്കാരിന് നിയമപരമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും, പക്ഷേ അത് നടപ്പാക്കാൻ അത്ര സ്വാധീനമില്ല. നിമിഷപ്രിയയെ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ആ ഗോത്ര തലവന്മാരെ സമ്മതിപ്പിച്ചില്ലെങ്കിൽ മറ്റു വഴികളില്ല. ഇതാണ് നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. നിമിഷപ്രിയയെ രക്ഷിക്കാൻ ഇപ്പോഴും കഴിയുമോ? ഏറ്റവും അവസാന മണിക്കൂറുകളിൽ പോലും അതിന് സാധ്യതയുണ്ട്. ഗോത്രസമ്മതം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു അത്ഭുതം ഒരുപക്ഷെ സംഭവിക്കാം. അതിനാണിപ്പോൾ ഊർജിതമായ നീക്കങ്ങൾ നടക്കുന്നത്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ച് നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ഊർജിത ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഗോത്ര തലവന്മാരും ബന്ധുക്കളും തമ്മിൽ ഒരു ചർച്ച നടക്കുകയും അതിൽ ബന്ധുക്കൾ ബ്ലഡ് മണി സ്വീകരിക്കാൻ തയ്യാറാവുകയും അതിനെ ഗോത്ര തലവന്മാരും സമൂഹവും അംഗീകരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകാം. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank.